Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. ജനങ്ങളുടെ നീണ്ടകാലത്തെ സ്വപ്നം സാക്ഷാത്കരിച്ച സന്തോഷത്തിൽ ചെറുതുരുത്തി പൈങ്കുളം റോഡ് ഒന്നാം മൈൽ നിവാസികൾ. മഴ പെയ്താൽ വെള്ളക്കെട്ടുണ്ടാകുന്ന കാനയില്ലാത്ത റോഡിൽ കാന നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ജനങ്ങളുടെ നീണ്ടകാലത്തെ സ്വപ്നം സാക്ഷാത്കരിച്ച സന്തോഷത്തിലാണ് ചെറുതുരുത്തി പൈങ്കുളം റോഡ് ഒന്നാം മൈൽ നിവാസികൾ. മഴ പെയ്താൽ റോഡരികിൽ വെള്ളം ഒലിച്ചു പോകാൻ കാനയില്ലാത്തതിനെ തുടർന്ന് വെള്ളം റോഡിൽ കെട്ടിക്കിടക്കുന്നത് പതിവ് സംഭവമാണ്. സമാന രീതിയിൽ തൊട്ടടുത്തുള്ള മാരിയമ്മൻ ക്ഷേത്രത്തിന്റെ ഭാഗങ്ങളിലും വെള്ളം കെട്ടിക്കിടക്കാറുണ്ട്. ഇതിനെ തുടർന്ന് ഭക്തർക്ക് വെള്ളത്തിൽ കൂടി നടന്നു വേണം ക്ഷേത്രത്തിലെത്താൻ. ഇതിന് മാറ്റം വരുത്തിക്കൊണ്ടാണ് ചെറുതുരുത്തി പൈങ്കുളം സ്കൂൾ വരെ രണ്ടര കിലോമീറ്റർ ദൂരം റോഡ് ടാറിംഗ് കഴിഞ്ഞതിനു ശേഷം റോഡിന്റെ വശങ്ങളിൽ കൂടി കാനയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. മലബാർ ടെക് കമ്പനിയാണ് രണ്ടര കോടി രൂപയ്ക്ക് ജോലി ഏറ്റെടുത്തിരിക്കുന്നത്. ഇനി മഴവെള്ളം കാനയിലൂടെ ഒഴുകിപ്പോകാനുള്ള പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ചാല് കീറി നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചതായി സൈറ്റ് മാനേജർ ജലീൽ പറഞ്ഞു.
ഇത് ചെറുതുരുത്തി മുതൽ പൈങ്കുളം വരെയുള്ള രണ്ടര കിലോമീറ്ററിൻ്റെ നവീകരണത്തിന് ബഡ്ജറ്റ് ഫണ്ട് അനുവദിച്ച് ടെൻഡർ കഴിഞ്ഞതാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ എഗ്രിമെൻ്റ് വെച്ച് ഉടൻ തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഏപ്രിൽ മാസത്തോടു കൂടി വർക്ക് പൂർത്തീകരിക്കുന്ന രീതിയിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ഇതിലൊരു എണ്ണൂറ് മീറ്ററിൻ്റെ മേലെ കാന പണിയാനുണ്ട്. അപ്പോൾ ഇവിടുത്തെ ജനപ്രതിനിധികളായിട്ടും ഈ ഉദ്യോഗസ്ഥന്മാരും വന്ന് കാണിച്ചു തന്ന ഏരിയയിലാണ്. അപ്പോൾ ഈ അമ്പലത്തിലേക്ക് ഇവിടെ വെള്ളത്തിൻ്റെ വെള്ളക്കെട്ടിൻ്റെ വിഷയം വന്നിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇവിടെ ഈ ഇവിടെ ഈ കാന പണിയുന്നത്.
News desk C C V.